ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൈയെല്ലാം പൊക്കി സല്യൂട്ട് കാണിക്കണതല്ല കേട്ടോ, രാവിലെ എണിച്ചതുകൊണ്ട് നിങ്ങൾക്കും കൂടി ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞതാണ്. ഇന്നത്തെ ദിവസം ഞാൻ പതിവിൽ നേരത്തെ എണിച്ചിട്ടുണ്ട് കേട്ടോ. ചില ദിവസങ്ങളിൽ ചേട്ടൻ ചോറ് കൊണ്ട് പോവുകയെ, അങ്ങനത്തെ ഒരു ദിവസമായിരുന്നു ഇന്ന്. അങ്ങനെ തലേ ദിവസം മീനെല്ലാം വാങ്ങിച്ച് വൃത്തിയാക്കി എല്ലാ സംഭവങ്ങളും പകുതി ജോലിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഒരു മണിക്കൂർ കൊണ്ട് എല്ലാ സംഭവങ്ങളും ഒതുങ്ങുകയും. പിന്നെ മീനിൽ മാങ്ങയൊക്കെ ഇട്ടാണ് കേട്ടോ വയ്ക്കണത്. നല്ല പുളിയുള്ള മാങ്ങയാണ് കേട്ടോ, നല്ല മണമായിരുന്നു അത് അറുത്തപ്പോഴേ. ഇവിടെ ചേട്ടന് പുളിയൊക്കെ നല്ലപോലെ ചേർത്ത് അരയ്ക്കണതാണ് കേട്ടോ ഭയങ്കര ഇഷ്ടം. അങ്ങനെയാണ് ഞാൻ വയ്ക്കണത്. പിന്നെ അധികം കറികളും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, എല്ലാം സിമ്പിളായിട്ടാണ് വയ്ക്കണത്. സിമ്പിളെന്ന് വെച്ചാൽ കുറച്ച് സാധനങ്ങളേ ഉള്ളെന്ന്, അതായത് മീൻകറിയും തോരനും മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ചേട്ടനായിട്ട് ചേട്ടന്റെ വക ഒരു മുട്ടയും കൂടെ പൊരിക്കുന്നുണ്ട്. പിന്നെ ഉപ്പിലിട്ട നാരങ്ങയുണ്ട്. ഇതാണ് ഇന്നത്തെ ഊണിന്റെ സ്പെഷ്യൽ എന്ന് പറയണത്. പിന്നെ രാവിലെ എണീച്ച് എനിക്ക് ജോലിയെല്ലാം ഒതുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഉച്ച തൊട്ട് ചേട്ടനും ആയിഷ പറഞ്ഞത് വരെ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ വായി നോക്കിയൊക്കെ ഇരിക്കാം കേട്ടോ. രാവിലെ പെട്ടെന്ന് ജോലിയെല്ലാം കഴിയും. തലേ ദിവസം സീരിയലെല്ലാം കണ്ടുകൊണ്ടൊക്കെ ഇരുന്നാണ് കേട്ടോ പണികളൊക്കെ ചെയ്യണത്. അപ്പോൾ ഭയങ്കര എളുപ്പമാണ്. എല്ലാം ജോലിക്കൊക്കെ പോണവരൊക്കെ ഇങ്ങനെയായിരിക്കും കേട്ടോ. തലേ ദിവസം എല്ലാം പകുതിയാക്കി വയ്ക്കുമ്പോൾ രാവിലെ എണീച്ച് ഭയങ്കര എളുപ്പമാണ്. എന്റെ ഒപ്പം ചേട്ടനും എണീച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടന് വേണ്ടി ഞാൻ കട്ടൻ ഇട്ടതാണ്. ഞാനിപ്പോൾ മാക്സിമം കട്ടനും ചായയും എല്ലാം ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. എന്നാൽ കൊതി തോന്നുന്ന ദിവസങ്ങളിൽ ഞാൻ കുടിക്കുകയും ചെയ്യും. ഭയങ്കര സൈക്കോയാണ് ഞാൻ. ചായയിൽ ഭയങ്കര അഡിക്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചായ. പണ്ടേ കുടിച്ച് കുടിച്ച് ശീലിച്ചത് കൊണ്ടേ അതുകൊണ്ടായിരിക്കാം. പണ്ട് കുടിക്കുമെന്ന് വെച്ചാൽ കൊച്ചിലേയൊന്നും കുടിച്ചൊന്നും കാണില്ല. പണ്ട് ചായയൊന്നും കുടിച്ച് വളർന്ന ടീമൊന്നുമല്ല ഞാൻ. തേയിലവെള്ളമൊക്കെ ആയിരിക്കും. പക്ഷെ കല്യാണം കഴിഞ്ഞതിന് ശേഷം സ്ഥിരം ചായ തന്നെ കേട്ടോ. പിന്നെ ഞാൻ മാക്സിമം ഒഴിവാക്കി. ഷുഗറൊക്കെ അവോയ്ഡ് ചെയ്യണതാണ് നല്ലത് കേട്ടോ. നമ്മളെ ശരീരത്തിന് നല്ലൊരു മാറ്റമൊക്കെ വരും എന്നൊക്കെ മനസ്സിൽ കരുതിയൊക്കെ പോവും. പിന്നെ ഞാൻ നേരത്തെ ഇതെല്ലാം വച്ചിട്ടുണ്ട് അടുപ്പിൽ. വീഡിയോ ഒക്കെ എടുക്കാൻ തലേ ദിവസം എല്ലാം വിചാരിച്ചിരുന്നിട്ടേ പിറ്റേന്നാകുമ്പോൾ എന്റെ മൈൻഡ് മാറും. എന്റെ കാര്യം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. എന്ത് നേരത്തെ പ്ലാൻ ചെയ്താലും പിറ്റേന്ന് എന്തോന്ന് പറയണ തകിടം മറിയും. അങ്ങനെയാണ് കേട്ടോ. പിന്നെ ആയിഷിന് കാപ്പിക്ക് 2 മുട്ട അവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ആയിഷ ഇന്ന് മുട്ടയാണ് കഴിക്കണത്. എല്ലാ ദിവസമൊന്നും കഴിക്കില്ല, തോന്നണ ദിവസങ്ങളിൽ കഴിച്ചിട്ട് പോകും. ആയിഷ ചേട്ടൻ പോകുമ്പോൾ ഇപ്പോൾ ചേട്ടന്റെ കൂടെ ജിമ്മിൽ പോകും. അപ്പോൾ അവിടെ അവരൊക്കെ പറഞ്ഞ് മുട്ട കഴിച്ചാൽ മസിൽ വരുമെന്ന് പറഞ്ഞ് അങ്ങനെ ആ ഒരു പേടിയിലാണ് ആയിഷ ഇപ്പോൾ ഇടയ്ക്കൊക്കെയെങ്കിലും മുട്ട കഴിക്കും കേട്ടോ. മുട്ടയും ഏത്തപ്പഴവും കഴിക്കുകയും. ഈ ആയിഷ ഒന്നും കഴിക്കില്ല, ഭയങ്കര പാടാണ് ആയിഷിനെ കഴിപ്പിക്കാൻ. അടിയൊക്കെ കൊടുക്കേണ്ടി വരും. ചോറെന്ന് പറയണ സംഭവമേ കഴിക്കില്ല. ഇടയ്ക്കൊക്കെ ഇങ്ങനെ മുട്ടയൊക്കെ കഴിപ്പിക്കും. പിന്നെ മീനിന് നേരത്തെ ഈ ഫ്രണ്ടിൽ കൂടെ പോണ ഈ ആവിയുണ്ടല്ലോ, അത് മുട്ടയിൽ തിളയ്ക്കണതാണ് കേട്ടോ. ഞാൻ കറണ്ട് അടുപ്പിലാണ് വെച്ചത്.
പിന്നെ മീനിന് തേങ്ങ ഉണ്ടായിരുന്നു, അതരച്ച് ഞാൻ നേരത്തെ അടുപ്പിലാക്കി. തോരത്തിന് വേണ്ടി ഇന്ന് രാവിലെയാണ് കേട്ടോ തിരുവിയെടുത്തത്. അതിലിടാൻ പച്ചമുളക് ഇല്ലായിരുന്നു. മുളക് രണ്ടെണ്ണം മീൻകറിയിലിട്ട്. പിന്നെ ഇതിൽ ഇതിടാമെന്ന് വിചാരിച്ച്, മുളക് പൊടി ഇടാമെന്ന് വിചാരിച്ച്, പയറല്ലേ, അപ്പോൾ അതിൽ മുളക് പൊടി ഇട്ട് സെറ്റാക്കാമെന്ന് വിചാരിച്ച്. നമ്മൾ ഇടയ്ക്ക് എല്ലാ ഐറ്റം തോരനൊക്കെ വയ്ക്കും കേട്ടോ. തീയലൊക്കെ വയ്ക്കും, അവിയൽ വയ്ക്കും. പുളിങ്കറി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ ചേട്ടന് ഇഷ്ടമല്ല. എന്നാൽ എനിക്ക് കഴിക്കാൻ തോന്നുമ്പോൾ ഞാൻ വയ്ക്കും കേട്ടോ. പിന്നെ മീൻകറിയൊക്കെ കഴിക്കും. ആദ്യം കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് ചേട്ടന് മീൻകറിയൊന്നും അത്ര ഇഷ്ടമില്ലായിരുന്നു കേട്ടോ. കഴിച്ച് ശീലിച്ചിട്ടില്ല എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇപ്പം ഞാൻ വയ്ക്കണതെല്ലാം കഴിക്കുകയെ. ചേട്ടൻ നമ്മൾ ബന്ധുക്കളെ വീട്ടിലൊക്കെ വരുമ്പോൾ അവിടുന്ന് ഫുഡൊക്കെ കഴിക്കാൻ കൊടുക്കുമ്പോഴേ മീൻകറി കൊടുത്ത് ചേട്ടൻ കഴിക്കില്ല, മാറ്റി വയ്ക്കുമായിരുന്നു. പക്ഷേ ഞാൻ ഉണ്ടാക്കണ എല്ലാം കഴിക്കും കേട്ടോ. എന്ത് സാധനമാണെങ്കിലും കഴിക്കും. ഭീഷണിപ്പെടുത്തിയൊന്നുമല്ല, അല്ലാതെ കഴിച്ചോളും. അത് നമ്മൾ മൂന്നുപേര് മാത്രം ആയതുകൊണ്ടായിരിക്കാം. പിന്നെ ഈ സംഭവമെല്ലാം ആയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് അരി വടിച്ച് വയ്ക്കുകയാണ്. അരി കുറച്ച് തിളച്ചതിന് ശേഷം ഞാൻ ഓഫാക്കിയിടും കേട്ടോ. പിന്നെ അത് ആ ചൂടിലിരുന്ന് ആയിക്കോളും. ഇന്നത്തെ വീഡിയോ കുറച്ച് ലെങ്ത് ഉണ്ട്, ഒരു 10 മിനിറ്റ് അടുപ്പിച്ചുണ്ട് കേട്ടോ. ഞാൻ മാക്സിമം ചുരുക്കാൻ എല്ലാം ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് രാവിലത്തെ കാര്യങ്ങൾ മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ, ഇതിൽ ആഡാക്കിയിട്ടുള്ളൂ. ഫുൾ ഡേ ഒന്നുമില്ല. രാവിലെ എണീച്ച് കുക്ക് ചെയ്ത് ആയുഷിനെ കൊണ്ട് സ്കൂളിലാക്കി തിരിച്ച് വീട്ടിൽ വരണ അത്ര സംഭവങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ കേട്ടോ. മീൻകറി ആയിട്ടുണ്ട്. പിന്നെ കടുവറുക്കാനായിട്ട് വെച്ചതാണ് കേട്ടോ. തോരത്തിന് കടുവറുക്കണ ഒപ്പം തന്നെ മീൻകറിക്കും കൂടി എടുക്കുക, ഒരുമിച്ച് സെപ്പറേറ്റ് ആയിട്ടൊന്നും ചെയ്യണില്ല. അതിൽ കടുവറുത്തെടുക്കണത് തന്നെ കോരി ഇപ്പുറത്തോട്ട് ഒഴിക്കുക, അതാണ് എളുപ്പം. പിന്നെ കരിവേപ്പിലയൊന്നും ഇല്ല കേട്ടോ. കരിവേപ്പിലയൊന്നും എനിക്ക് നിർബന്ധമില്ല. നിർബന്ധമില്ലയെന്ന് വെച്ചാൽ അത് ഇട്ടിട്ട് എടുത്ത് കളയണ സാധനം ആയതുകൊണ്ട് ഞാൻ അങ്ങനെ ഉപയോഗിക്കുകയൊന്നുമില്ല. കുറച്ച് കടു ഉള്ളിയിട്ട് കടുവറുത്തെടുക്കുകയാണ് ചെയ്യണത്. എപ്പോഴും ഇങ്ങനെ തന്നെ. പിന്നെ വെളിയിൽ നിന്ന് മലക്കറി വാങ്ങിക്കുമ്പോൾ കരിവേപ്പില കിട്ടുക, ഒരു മാടൻ കരിവേപ്പില, ആ ഒരു ഇല തന്നെ വലിയ പ്ലാവിലയുടെ അത്രയുണ്ട്. അതെനിക്കിഷ്ടമില്ല, കൊള്ളൂല അത്. അതുകൊണ്ട് ഞാൻ എടുത്ത് ദൂരെ എറിയും. ചവറ് പോലെ കാണും ആ കരിവേപ്പില. മല്ലിയില ഉണ്ടെങ്കിൽ എടുക്കും കേട്ടോ. മല്ലിയില കിട്ടുന്ന രസവും വയ്ക്കും. രസമൊക്കെ ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് സാമ്പാറിനെക്കാട്ടിലും. ഇടയ്ക്കൊക്കെ സാമ്പാറൊക്കെ വയ്ക്കുകയേ ചെയ്യുള്ളൂ. ഇഡ്ഡലി സാമ്പാറൊക്കെ വയ്ക്കണതിന്റെ അന്ന് ഫുൾ ഡേ സാമ്പാറായിരിക്കും, അത് പിറ്റേന്നത്തേക്കും കാണും. പിന്നെ മീൻകറി ഓഫാക്കി. പിന്നെ ഇതായി കേട്ടോ. ഇനി തോരത്തിനാണ് വെച്ചത്. തോരൻ കഴിഞ്ഞിട്ട് ചേട്ടന്റെ മുട്ട ചേട്ടൻ തന്നെയാണ് കേട്ടോ പൊരിക്കണത്.
എനിക്ക് ജോലിയെല്ലാം ആയി, ഇത്രയേ ഉള്ളൂ. ഇനി തോരനും കൂടെ വെച്ച് കിണ്ടി എടുത്താൽ മതി. ഇത്ര സിമ്പിൾ ജോലി ആയതുകൊണ്ട് ഞാൻ താമസിച്ചേ എണീക്കുള്ളൂ കേട്ടോ. മുമ്പൊക്കെ ഞാൻ എനിക്ക് അറിഞ്ഞുകൂടാതെ 5 മണിക്കും 4:30-ക്കും 5:30-ക്കൊക്കെ എണീച്ചൊക്കെ ഞാൻ ജോലി ചെയ്തിട്ടുണ്ട് കേട്ടോ. അന്നൊന്നും ഞാൻ ഇങ്ങനെ തലേ ദിവസമൊന്നും റെഡിയാക്കിയൊന്നും വയ്ക്കില്ല. പിറ്റേന്ന് രാവിലെ ചെയ്യാം, രാവിലെയൊക്കെ മീൻ വറുത്തെടുക്കാം എന്നുള്ള രീതിയിലാണ്. പക്ഷേ ഇപ്പം ജോലിയെല്ലാം സ്ഥിരമായിട്ട് ഇങ്ങനെ ചെയ്ത് ഒരു ഐഡിയയിൽ പോണത് കൊണ്ടേ എല്ലാം പകുതി ജോലി പകുതി തലേ ദിവസം ഒതുക്കിയിട്ട് രാവിലെ എണീച്ച് ചെയ്യുകയാണ് ചെയ്യണത്. പിന്നെ ഇത് കണ്ടോ, ഇതിന് മുട്ടയ്ക്ക് വേണ്ടി വെച്ചതാണ് കേട്ടോ. ഞാൻ ഇത് ഈ ഇടയ്ക്കല്ല, ഒരു 5-6 മാസമാവും ദോശക്കല്ല് വാങ്ങിച്ചതാണേ. ഇതിൽ ദോശ ചുടാൻ പറ്റണില്ല, ഒരുമാതിരി ആയിപ്പോണ്. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഇത് ദോശയ്ക്കായിട്ട് ഉപയോഗിക്കില്ല. ഇപ്പോൾ കൂടുതൽ ഇഡ്ഡലി തന്നെയാണ് വയ്ക്കണത്. പിന്നെ ഇതുപോലെ മുട്ട പൊരിക്കാനും ചപ്പാത്തിക്കും എന്തെങ്കിലുമൊക്കെ എടുക്കണുള്ളൂ കേട്ടോ. ഈ സംഭവം ഭയങ്കരമായിട്ട് അടിയിൽ പിടിക്കണം, ദോശയൊന്നും ഇളവണേ ഇല്ല. ഇനി മറ്റൊരു പാൻ വാങ്ങിക്കണം, ദോശ ചുടണുണ്ടല്ലോ ആ സംഭവം വാങ്ങിക്കണം. അതാണ് മുമ്പ് എൻ്റെ കയ്യിലിരുന്നത്. അത് പക്ഷേ പെട്ടെന്ന് അതിൻ്റെ നടുക്കത്തെ സംഭവം ഇളവിപ്പോണ്. ആ ദോശ ഇത് ഒഴിക്കുമ്പോഴേ ഇതാവണ സംഭവം ഉണ്ടല്ലോ, ആ നടുക്ക് കൊണ്ട് ഒട്ടിപ്പിടിക്കണം. അതുകൊണ്ടാണ് ആ സംഭവം വാങ്ങിക്കാതെ ഇതൊന്ന് ട്രൈ ചെയ്യാൻ നോക്കിയത്. MRT നിന്നാണ് കേട്ടോ വാങ്ങിച്ചത്, ചാലക്കകത്ത്. ഇത് റേറ്റ് കുറവായിരുന്നു, 100 200 എത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. സംഭവം കട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഇരുമ്പാണെന്ന് തോന്നണേ, എനിക്കറിഞ്ഞൂടാ. ഇനി അവിടെ തന്നെ പോകണോ? ഭയങ്കര പാത്രങ്ങൾക്കെല്ലാം ഭയങ്കര വില. അതാണ് അന്ന് തന്നെ വാങ്ങിക്കാത്തത്. പിന്നെ ഇവിടെ പുതിയ രാമചന്ദ്രൻ വന്നില്ലേ തിരുമല, അവിടെയാണെങ്കിൽ കൊച്ചു ഇഡ്ഡലി തട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ അതിൻ്റെ വീഡിയോ ഇട്ടെന്നാണ് തോന്നണത്. ഫസ്റ്റ് ടൈം പോയ സമയത്ത് ഫുള്ളാ നമ്മൾ എല്ലാം കയറിയൊക്കെ നോക്കിയായിരുന്നേ. കൊച്ചു ഇഡ്ഡലി തട്ടെന്ന് വെച്ചാൽ ഭയങ്കര കൊച്ചായിരുന്നു. അതിൻ്റെ അടിയിൽ വെള്ളം വെച്ചാൽ ഈ മാവിലൊക്കെ ആവും കേട്ടോ. അല്ലെങ്കിൽ അത്രയും ചെറുതായിട്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് എപ്പോഴും തീരണ അനുസരിച്ച് ഒഴിച്ചുകൊണ്ടിരിക്കണം. നല്ല രസമായിരുന്നു കേട്ടോ കാണാൻ, ഭയങ്കര അടിപൊളിയായിരുന്നു. ഫസ്റ്റ് ടൈം കയറിയപ്പോൾ എല്ലായിടത്തും ഫുള്ളാണ് കയറി ഇറങ്ങിയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ചോറെല്ലാം റെഡിയായി. ഇതാ ചേട്ടൻ എല്ലാം എടുക്കണതാണ് കേട്ടോ. ചേട്ടനാണ് എല്ലാം പൊതിഞ്ഞെല്ലാം എടുക്കണത്. എനിക്ക് പൊതിഞ്ഞ് ശരിയാവില്ല, അതുകൊണ്ട് ചേട്ടൻ തന്നെ എല്ലാം പൊതിഞ്ഞെടുത്തോളുവേ. പിന്നെ അത് കഴിഞ്ഞ് മീൻകറിയെല്ലാം എടുത്ത് ചേട്ടൻ പോയി കേട്ടോ. രാവിലെ ചേട്ടൻ 7:30-ഒക്കെ ആയപ്പോൾ പോയേ. പിന്നെ അത് കഴിഞ്ഞ് ഇനി ആയുഷിനെ വിടണ തിരക്കാണ്. ആയുഷിനെ ഒരു 9 മണിയൊക്കെ ആകുമ്പോൾ ഞാൻ കൊണ്ടാക്കുവേ. ആയുഷിന് വെള്ളമെല്ലാം എടുത്ത് ആയുഷ് ഇന്ന് ചോറ് കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. ഇന്ന് രാവിലെയാണെങ്കിൽ നമ്മളെ വണ്ടി നമുക്കൊരു ചെറിയൊരു പണി തന്നായിരുന്നു. വലിയ പണിയായിട്ടല്ല, എനിക്കാണെങ്കിൽ കിക്കറടിച്ച് സ്റ്റാർട്ടാക്കാൻ അറിഞ്ഞൂടാ കേട്ടോ. അറിഞ്ഞൂടാന്ന് വെച്ചാൽ എൻ്റെ കാല് വയ്യ, എന്നെക്കൊണ്ടാവില്ല. വണ്ടി സ്റ്റാർട്ടാവണില്ല ഒരു വിധത്തിൽ. 10-15 മിനിറ്റ് അതിൻ്റെ പുറകെയായിരുന്നു. പിന്നെ വീടിൻ്റെ അപ്പുറത്തെ ആ മാമനാണ് സ്റ്റാർട്ടാക്കി തന്നത് കേട്ടോ, കിക്കറടിച്ച്. അങ്ങനെ സ്റ്റാർട്ടാക്കി നമ്മൾ പോയേ.
പോയി പകുതിയിലെത്തിയപ്പോൾ ഞാൻ ആയിഷിന്റെ അടുത്ത് പറയാണ്, അമ്മ എങ്ങനെ തിരിച്ച് വരുമെന്ന് അറിഞ്ഞൂടാ ആയിഷു, വണ്ടി എങ്ങനെ സ്റ്റാർട്ടാകുമെന്ന്. അപ്പോൾ എന്റെ ആയിഷ് പറയാണ് കേട്ടോ, സ്കൂളെത്തിയപ്പോഴത്തേക്ക് ഇറങ്ങാൻ നേരത്ത് അമ്മ ഇറങ്ങണ്ട, ഞാൻ ഇറങ്ങി പൊയ്ക്കോളാം എന്ന് പറഞ്ഞിട്ട്. അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര എന്തോ ഫീലായി. അങ്ങനെ ഞാൻ ആയിഷിന്റെ അടുത്ത് പറഞ്ഞു, വേണ്ട അമ്മ ഇറക്കിത്തരാമെന്ന് പറഞ്ഞ് വണ്ടി ഓഫാക്കാതെ അവനെ പെട്ടെന്ന് ഇറക്കിയിട്ട് ഞാൻ പിന്നെ ആ ഒരു ഇതിൽ തന്നെ തിരിച്ചിങ്ങ് പോന്നേ. തിരിച്ച് വന്ന് വീടിനകം എല്ലാം തൂത്തെല്ലാം വാരി. രാവിലത്തെ കാപ്പി എന്റെ ഇതാണ് കേട്ടോ, ഓട്സ് കാച്ചിയത് പാലിൽ. ഇതാണ് കേട്ടോ ഞാൻ സ്ഥിരമായിട്ട് കുടിക്കണത്. സ്ഥിരമായിട്ടെന്ന് വെച്ചാൽ 2-3 ആഴ്ചയൊക്കെ സ്ഥിരമായിട്ട് കുടിക്കും. ചില ദിവസങ്ങളിൽ കാപ്പിയൊക്കെ ഉണ്ടാക്കി കുടിക്കും, മാറ്റിയും തിരിച്ചുമൊക്കെ. പിന്നെ എന്റെ ജോലിയെല്ലാം ആയി കേട്ടോ. 10:30 മണിയൊക്കെ ആയപ്പോൾ ഫുള്ള് പണിയെല്ലാം തീർന്ന്. ഇനി ഇതെല്ലാം കഴിച്ച് അരമണിക്കൂർ ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്ത് ഞാൻ ചെന്ന് കിടന്ന് ഉറങ്ങും കേട്ടോ. അതാണ് കാണിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ഓക്കെ, ബായ്.